Hello, good evening. Welcome to Super Prime Time Live Show 3 in 1. ഞാൻ നിങ്ങളുടെ സിമി. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് രണ്ട് വിശിഷ്ട വ്യക്തികളാണ്. ഞാൻ അവരെ കൂടുതൽ പരിചയപ്പെടുത്താം. അവരെന്തിനാ അവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഒരു സ്പെഷ്യൽ ഷോയുടെ അനൗൺസ്മെന്റിന് വേണ്ടിയാണ്. It's a very beautiful show, HIT MELODY DREAMZ. Nidam presents HIT MELODY ഡ്രീംസിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ ഇവിടെ എത്തിയിരിക്കുന്ന അതിന്റെ ഷോ ഡയറക്ടർ ആയിട്ടുള്ള ഋഷൻ, അതുപോലെ തന്നെ ഹായ് ഋഷൻ, അതിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ മിനി ചേച്ചിയാണ്.
ഹായ്.
മിനി ചേച്ചിയെ കുറിച്ച് കുറെ കാര്യം എനിക്ക് പറഞ്ഞു തരാനുണ്ട്. സോ നിതം പ്രസൻസ് ഹിറ്റ് മെലഡി ഡ്രീംസിനെ കുറിച്ച് അതിന്റെ പിന്നിലുള്ള രണ്ട് ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കുറച്ച് പേര് മിസ്സിംഗ് ആണ്, അവരെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. സോ ഇതെന്താണ് HIT MELODY DREAMZ എന്നുള്ളത്? Nidam presents HIT MELODY DREAMZ. ചേച്ചി ആദ്യം, മിനി ചേച്ചി ആദ്യം പറയും.
Yeah, it's Melody Dreams എന്ന് പറഞ്ഞാൽ ഇവിടെ first time in UAE we are gonna ഇത് ഒരു എന്താ പറയുക, യങ് ടാലൻസിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ വേണ്ടി. That's what it is about.
It is about, yeah.
Yeah, and
അതായത് ബേസിക്കലി ചേച്ചി പറയാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ, നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പലതരം ഷോസ് ഉണ്ട്, റിയാലിറ്റി ഷോസ് ഉണ്ട്. ഇപ്പൊ പറയുകയാണെങ്കിൽ നാട്ടിൽ നമ്മൾ മിക്കതും നാട്ടിലെ കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആവശ്യമില്ല. നമ്മുടെ UAE നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം, UBL വഴി കണ്ടുകൊണ്ടിരിക്കാം. ഹിറ്റ് FM associate ചെയ്യുന്ന Nidam presents HIT MELODY DREAMZ എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങളിൽ പലരും നല്ല പാട്ട് പാടുന്നവരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ കഴിവ് നിങ്ങൾ എവിടെ കാണിക്കും? നിങ്ങൾ ഇവിടെ കാണിക്കും. അതിനവസരം തരുന്നവരാണ് ഈ രണ്ട് പേര്. നമ്മുടെ മെലഡി ഡ്രീംസിലൂടെ നിങ്ങൾക്ക് അത് സാധിക്കും. അതെങ്ങനെ സാധിക്കും എന്നുള്ളത് നമുക്ക് കൂടുതൽ ഋഷിനോട് ചോദിക്കാം. അപ്പൊ എങ്ങനെയാണ് ഈ പറഞ്ഞ പാട്ടുകാർക്ക് നമ്മളൊരു അവസരം കൊടുക്കുന്നത്?
എക്സാക്ട്ലി, ഇത് ഫസ്റ്റ് ടൈം ഇൻ GCC ആണ്. ഓക്കെ, ഇതൊരു മ്യൂസിക്കൽ ഇവന്റ് ആണ്, അതായത് ഒരു മ്യൂസിക്കൽ നൈറ്റ്. നമ്മൾക്ക് ഒരു സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒരു സെലിബ്രിറ്റി ഗസ്റ്റ് UAE വരും, I mean ദുബായിൽ വരും. അവർക്ക് അവരെ കൂടെ, ഈ സെലിബ്രിറ്റി ഗസ്റ്റിന്റെ കൂടെ പാടാൻ UAE-യിലുള്ള ചെറുത് മുതൽ വലുത് വരെ ആയിട്ടുള്ള എല്ലാവർക്കും ഒരു അവസരം കൊടുക്കുകയാണ്. കാരണം കുറെ ആൾക്കാർക്ക് ഒരു ആഗ്രഹമുണ്ട്, ഒരു ഡ്രീം കം ട്രൂ ആണ്. അത് അവർക്ക് പാടാൻ അവസരമുണ്ട്, പക്ഷെ അവർക്ക് വലിയൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊരു ചാൻസ് കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മളെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12 മാസത്തെ സീരീസ് ഓഫ് ഇവന്റ് ആണ്. അപ്പോൾ അതിൽ എല്ലാ മാസവും 5 കണ്ടസ്റ്റന്റിന് വീതം നമ്മൾ അവർക്ക് ചാൻസ് കൊടുക്കും. That is the show.
Okay, അപ്പൊ അതിനകത്ത് ഞാൻ ആഡ് ഓൺ ചെയ്തങ്ങ് പറയാല്ലേ. ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെ കുറിച്ച്?
ഇല്ല, അതന്നെ. Mainly he's the show director, he can.
Okay, mini ചേച്ചിയെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞത്, she was in US for the last 30-35 years. അവിടെയായിരുന്നു. മീഡിയയുടെ ശരിക്കും പറഞ്ഞാൽ എല്ലാ തലങ്ങളിലും പ്രവർത്തിച്ച ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മുടെ നിതം എന്ന് പറയുന്ന കൺസൾട്ടൻസി ഇവന്റ്സ് അല്ലെ, അതിനെ കുറിച്ചൊന്ന് പറയോ നിതം?
Yeah, Nidam actually ഇവിടെ ഇപ്പോൾ നമ്മൾ തുടങ്ങിയത് മെയിൻലി ഈവന്റ് മാനേജ്മെന്റ് ഉണ്ട്, എന്റർടൈൻമെന്റ്, And then we have AI, yeah,
AI promotions ഉണ്ട്.
Wow, that
പിന്നെ
and <laughs>
is my favourite area, AI promotions.
okay,
yeah, and then we have office solutions.
Okay. Okay, അപ്പം Nidam consultancy is not only for the മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും അവരുടെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾ ചെക്ക് ചെയ്യാം.
We are into event management and അല്ല അല്ല.
എന്താണ് ഫേസ്ബുക്ക് പേജ് കൊടുത്തിരിക്കുന്നത്?
Facebook and Insta ID എന്ന് പറയുന്നത് Nidam Melody Dreams.
Nidam Melody Dreams. നിങ്ങൾ ഇപ്പൊ തന്നെ ചെക്ക് ചെയ്തോളൂ. You can check out more about them. പിന്നെ ഈ പറഞ്ഞ സെലിബ്രിറ്റി സിംഗേഴ്സിന്റെ കാര്യവും ഈ ഇവന്റിനെ കുറിച്ചും ഞാനും കൂടെ എന്റെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ കൂടെ കൊടുക്കാം, അല്ലേ?
No problem.
അതായത് നമ്മുടെ UAE-യിലുള്ള പാട്ട് പാടാൻ കഴിവുള്ള ഒരു ഏജ് ലിമിറ്റ് ഒന്നും വെച്ചിട്ടില്ല. ഏത് ഏജിലുള്ളവർക്കും നിങ്ങൾക്ക് തോന്നുകയാണ് I am a good singer, don't worry. നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പാട്ടുകൾ നിങ്ങൾ രണ്ട് ജോണറിൽ
രണ്ട് ജോണർ, അതായത് 60 ബിലോ 60 സെക്കൻഡ്സിലുള്ള രണ്ട് ജോണർ പാട്ടുകൾ നമ്മളെ ഇൻസ്റ്റാ പേജ് ID Nidam melody ഡ്രീംസിലേക്ക് അവർ അയക്കാം. അതിൽ നിന്നും നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് നമ്മൾ സെലിബ്രിറ്റിക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഫസ്റ്റ് മന്ത് നമ്മളെ സെലിബ്രിറ്റി ആയിട്ട് വരുന്നത് അഫ്സൽക്കാണ്, കാരണം UAE-യുടെ സ്വന്തം പാട്ടുകാരനാണ്.
ഓക്കെ, തീർച്ചയായിട്ടും
പിന്നെ നമ്മളൊരു പെരുന്നാളിന്റെ ടൈമിലാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്.
ലോഞ്ച് ചെയ്യുന്നത്.
സോ അഫ്സൽക്ക അതിൽ നിന്നും അഞ്ചാൾക്കാരെ അഫ്സൽ ഖാന്റെ കൂടെ പാടാൻ വേണ്ടി അഫ്സൽ ഖാനെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾ പാടിയ രണ്ട് ജോണേഴ്സിലുള്ള, അതായത് നിങ്ങളൊരു അടിച്ചുപൊളി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഇപ്പൊ അടിച്ചുപൊളി പാട്ടാകാം, പിന്നെ ഒരു ക്ലാസിക്കൽ പാട്ടാകാം, അല്ലെങ്കിൽ മെലഡി, അങ്ങനെ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് രണ്ട് ജോണറിലുള്ള പാട്ട്. അതിന് ടൈം ലിമിറ്റ് ഉണ്ട്, 60 സെക്കൻഡ്സിലുള്ള രണ്ടെണ്ണം നിങ്ങൾ അയക്കേണ്ടത്
സെക്കൻഡ്സ്. Nidam Melody Dreams Insta പേജിലേക്ക്.
Nidam Melody Dreams എന്നുള്ള ഇൻസ്റ്റാ പേജിലേക്ക്. ഓക്കെ, നമുക്ക് അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറയാം, കാരണം ഡ്രീംസ് എന്നുള്ളത് എസ് അല്ല, ഇസഡ് ആണ്.
Z ആണ്.
നിങ്ങൾ ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യാം. നിതം മെലഡി ഡ്രീംസിലേക്ക് നിങ്ങൾ അയക്കുക നിങ്ങളുടെ രണ്ട് songs. Better to have keep the time limit. അത് നമ്മുടെ സെലിബ്രിറ്റി ജഡ്ജ് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള പാട്ടിന്റെ ആയിട്ടുള്ള ജഡ്ജസ് അതിന്റെ Short list ചെയ്തിട്ടുള്ള every month they are going to pick five best singers.
Exactly.
ആ ഫൈവ് ബെസ്റ്റ് സിംഗേഴ്സ് ആയിരിക്കും ഈ വരുന്ന എല്ലാ മന്തിലും ഇവർ കൊണ്ടുവരും എന്നുള്ളതാണ്, അല്ലെ? നിങ്ങൾ കുറെ പേര് ഓൾറെഡി നിങ്ങൾ set ചെയ്തു Celebrities.
Yeah, you mean the celebrities, right? Yeah.
Celebrities, every 3 months we will be locking them because every 12 months അവരുടെ ഡേറ്റ് അവൈലബിൾ ആയിരിക്കില്ല.
Yeah.
അതെ,
So every 3 months we will be having celebrities locked. So ആ ഫസ്റ്റ് നമ്മൾക്ക് അഫ്സൽക്കാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ എവറി മന്തും ഇവർ കൊണ്ടുവരും.
നെക്സ്റ്റ് മന്ത് അതനുസരിച്ചിട്ട് റിവ്യൂ, I mean, ചെയ്യാം.
ഈ സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുമ്പം എനിക്ക് ഈ സെലക്ട് ചെയ്യുന്ന അഞ്ചു പേർക്ക് ഇത് മാത്രമല്ല, അവരുടെ കൂടെ നിന്ന് പാടുന്നത് മാത്രമല്ല, അവരുടെ നിന്നൊരു എക്സ്ട്രാ ട്രെയിനിങ്, അല്ലെ? അവരുടെ കൂടെ ഒരു ട്രെയിനിങ്ങും.
Exactly. We have a 3 days workshop also.
ആ അത്
So അവർക്ക് ഇപ്പം ജൂൺ 15-നാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ 12th onwards we will have a section with the celebrity.
ഓ വാവ്.
അവർക്ക് എന്തെല്ലാം അവർക്ക് പാടാനുള്ള, മീൻസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കഷൻ അന്ന് നടക്കും. അപ്പോൾ അത് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഡേ വിത്ത് സെലിബ്രിറ്റി സിംഗേഴ്സ്. അപ്പൊ അവരും ഒരു പ്ലേ ബാക്ക് സിംഗർ ഫീലിലായിരിക്കും ഈ ഇരുന്ന അഞ്ചു പേരും,
Yeah.
എക്സാക്ട്ലി, അതെ, കിട്ടും കിട്ടും, അതെ.
അല്ലെ? അവർക്കും ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാം തീർച്ചയായിട്ടും.
And they can check us out on our website too, nidam.us.
Yeah, nidam.us
Nidam.us നിങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെ മീഡിയയുടെ എല്ലാവിധ മേഖലയിലും പ്രവർത്തിച്ച ആളാണ്. So they are not new to this field.
US.
US.
Nidam.us check ചെയ്യുമ്പോൾ അറിയാം what all events they have done before. So do check it out. അപ്പോൾ നമ്മുടെ UAE-യിലുള്ള എല്ലാ സിംഗേഴ്സിനും ഇതൊരു എന്താ പറയുന്ന ഭാഗ്യം അല്ലേ?
എക്സാക്ട്ലി.
തീർച്ചയായിട്ടും പാട്ട് പാടാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്. എന്നാലും ഞാനും അയക്കും കേട്ടോ, ഇവൻ കിട്ടിയാലോ. എനിവേ, അപ്പൊ എന്തോ പുതിയ അല്ല, ഞാൻ മറ്റേ ആലോചിച്ചോ, making melodies in my dreams.
പുതിയ മുഖമാണോ അയക്കുന്നത്? പുതിയ മുഖമാണോ അയക്കുക? ആ okay.
എങ്ങനെയുണ്ട്?
ഞങ്ങള് മലയാളം മാത്രമേ എടുക്കുന്നുള്ളൂ.
ആണോ? മലയാളത്തിൽ പുതിയ മുഖം മതി, എന്നാ അതേ പിടിച്ചു.
Okay.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റി സിംഗേഴ്സിനോട് പാടാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുകയാണ്. എത്തിക്കുന്നത് Nidam presents hit melody dreams.
Melody Dreams Z,
ഡ്രീംസിന്റെ spelling നമ്മൾ ഒന്നും കൂടെ correct ചെയ്യാം, സെഡ് ആണ്, സെഡ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, രണ്ട് പാട്ടുകൾ, 60 seconds ഉള്ള രണ്ട് പാട്ട്, മലയാളം സോങ്സ് ആണ് അയക്കേണ്ടത്.
60 seconds. Malayalam, Tamil, I mean അവർക്ക് ഏത് ജോണറാണ് അവർക്ക് കുറച്ചും കൂടെ.
സൗത്ത് ഇന്ത്യൻ Songs കൂടുതലും മലയാളം തമിഴും ആയിരിക്കും ചൂസ് ചെയ്യുന്നത് അല്ലേ?
Yeah, South Indian songs. Exactly.
അപ്പം കാരണം ഇത് ഇവര് നമ്മളുടെ സെലിബ്രിറ്റീസിന്റെ കൂടെ പാടാൻ പറ്റുന്ന കൈൻഡ് ഓഫ്.
ആ ജോണർ അല്ല, അവർക്ക് ഏതാ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് സെൻഡ് ചെയ്താൽ മതി.
ഓക്കെ,
അതിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്യും. കാരണം ഇവർക്ക് keep on sending the songs, like ഈ 12 മന്ത്സിൽ ചിലപ്പോൾ അവരെ ലക്ക് ഏത് മാസമാണ് വരുന്നത് അറിയില്ലല്ലോ.
ആ അതിനെ കുറിച്ച് ചേച്ചി പറഞ്ഞു. അതായത് ഞാൻ ചോദിച്ചേ, ഇപ്പൊ ഈ മാസം കുറേ പേര് അയച്ചു, അതിൽ നിന്ന് 5 പേരെ സെലക്ട് ചെയ്തു. അപ്പൊ വേറെ ബെസ്റ്റ് സിംഗേഴ്സ് അതിനകത്ത് ഉണ്ടെങ്കിൽ അവരെ അടുത്ത മാസത്തേക്ക് ചെക്ക് ചെയ്യുമെന്നല്ലേ?
Yeah, അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
അപ്പൊ അതെ,
exactly
We are not just, it's not ഈ മാസത്തിൽ ഇത്ര ആള് എന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ചേ പറ്റുള്ളൂ. പിന്നെ next months we can consider them.
അത് കഴിഞ്ഞിട്ട് അടുത്തതിലോട്ടും അടുത്ത സിംഗേഴ്സിന്റെ വരുന്നതിനകത്തും ഇതൊന്നും കൂടി ചെക്കിങ്ങിന് പോകും, because കുറെ പേര് വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടായിരിക്കും, of course. Yeah, so the best 5 ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം അല്ലേ?
exactly.
അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഇവന്റ് എന്നത്തേക്കാ പ്ലാൻ ചെയ്യുന്നത്?
June 15.
അപ്പോൾ ഫസ്റ്റ് ഇവന്റ് എന്ന് പറയുന്നത് ജൂൺ 15. അപ്പോൾ കേട്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലായി, നിങ്ങൾ എന്താണെങ്കിലും ഒരു ജൂൺ 10-ന് മുന്നേ അയച്ചു കൊടുക്കണം കേട്ടോ. പാട്ടുകാരോടാണ് പ്രത്യേകിച്ച്. വീട്ടിലെ അമ്മയെ അച്ഛ ഹലോ, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ഇല്ല, ലാസ്റ്റ് ഡേറ്റ് ആക്ച്വലി ഇല്ല. കാരണം നമ്മൾ അടുത്ത മാസത്തേക്കും അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പം നമ്മൾ ആക്ച്വലി കോണ്ടസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞത് ജൂൺ ഫസ്റ്റ് വീക്ക് ഓൺവേർഡ്സ് ആണ്, 1st of June onwards.
ഓക്കെ
അപ്പം നമ്മൾ UBL-ലും ഹിറ്റ് FM-ലും നമ്മൾ കോണ്ടസ്റ്റ് നടത്തും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേറെയും പ്രൈസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാ,
ഓക്കെ, അപ്പം നിങ്ങൾ അയക്കുമ്പം നിങ്ങൾക്ക് ഈ ഒരു അവസരം മാത്രമല്ല, ഇവരുടെ പ്ലാൻ വേറെ പ്ലാൻസും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. സോ ബെറ്റർ ഉണ്ടല്ലോ, ലാസ്റ്റ് ഡേ വരെ വെയിറ്റ് ചെയ്യേണ്ട
Yeah, അതെ,
എക്സാക്ട്ലി, അതെ.
കേട്ടോ, അല്ലേ? അല്ലേ? എല്ലാ കാര്യങ്ങളും
it's easy ഫോർ നമുക്കിത് കണ്ട് നമ്മളെ സെലിബ്രിറ്റീനെ അയച്ചു കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും.
സോ it's
അതുപോലെ തന്നെ പെട്ടെന്ന് അയക്കുന്നത്. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും എപ്പോഴും കിട്ടുന്ന സാധനമല്ല. അപ്പൊ അത് കിട്ടുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഭാഗ്യ നക്ഷത്രമൊക്കെ ഉദിക്കുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നിങ്ങൾ സെലിബ്രിറ്റിയുടെ കൂടെ പാടുന്നു, അപ്പൊ കാണുന്ന ഏതെങ്കിലും വേറൊരു സംഗീത സംവിധായകൻ കേൾക്കുമ്പോൾ, ഓ ഇവരുടെ പാട്ട് ഭയങ്കര അടിപൊളിയാണല്ലോ, സെലിബ്രിറ്റിക്ക് ഒരു കോമ്പറ്റീഷൻ ആകുമോ
എക്സാക്ട്ലി.
അതെ.
പറയാൻ പറ്റത്തില്ല. ഓ ഇവർ അവരെക്കാളും നന്നായിട്ട് പാടുമല്ലോ എന്ന് വല്ലതും കേട്ടെങ്ങാനും അടുത്ത യേശുദാസോ അടുത്ത സിദ് ശ്രീറാമോ ഒക്കെ ആവുമോന്ന് അറിയത്തില്ല, ചിത്രയാകാം, പറയാൻ പറ്റില്ല. നമുക്ക് ആക്ച്വലി കുറെ കോളേഴ്സ് ഉണ്ട് 3 IN 1.
Oh,
അവരൊക്കെ എവിടെ നമ്മളെ വിളിക്കാം കേട്ടോ. കോളേഴ്സ് ഉണ്ട്, അവര് നമ്മളിങ്ങനെ പാടാൻ പറയുന്ന ഉടനെ അവർ പാട്ട് പാടും. കുറേ പേരുണ്ട് ഞങ്ങളെ വിളിക്കുന്ന സംഗീത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, പിന്നെ ചെറിയ കുട്ടികളുണ്ട്.
okay.
പിന്നെ അവർ ആ ഒരു ഇത്രയും ഇതിലേക്ക് പാടുമെന്ന് അറിയത്തില്ല. എനിവേ,
അല്ല, ഇതിന്റെ ബെസ്റ്റ് പാർട്ട് എന്താ വെച്ചാൽ നമുക്ക് ഏജ് ലിമിറ്റ് ഒന്നുമില്ല.
അതെ അതെ അതെ.
Anyone can come and sing there, so that's the main part.
Yeah,
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സെലിബ്രിറ്റി സിംഗേഴ്സിനെ കാണാനും അവരുടെ വേ ഓഫ് ചില ടിപ്സ് ഉണ്ടായിരിക്കും അല്ലേ?
yeah, definitely, yeah.
Exactly.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ മീഡിയയിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും ഓരോന്ന് പഠിക്കുമല്ലോ അല്ലേ?
Yes, definitely, yeah.
അതുപോലെ ഇതൊക്കെ ഒരു ലേണിംഗ് പ്രോസസ്സും കൂടെയാണ്. അപ്പോൾ ഏജ് കാറ്റഗറി ഇല്ല, എന്തൊക്കെ പ്രത്യേകിച്ച് UAE പോലൊരു സ്ഥലത്ത് ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരുന്ന നിങ്ങൾക്ക് വലിയ thank you അല്ലേ? നമ്മളിപ്പോ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഹിറ്റ് FM, നിങ്ങൾക്കറിയാം ഹിറ്റ് FM എന്ന് പറയുന്നത് ദുബായ്സ് ഓൺ ആണ്.
അതെ
അതുപോലെ തന്നെ ദുബായ്സ് ഓൺ ആണ് ഞങ്ങളുടെ UBL.
അതെ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും UBL അത് നമ്മളും അത് ആലോചിക്കുമായിരുന്നു. നമ്മളെ വിളിക്കുന്ന കോളേഴ്സിനൊക്കെ ഭയങ്കര ഭയങ്കര കഴിവുകളാണ്.
അതെ,
ഓക്കെ, അപ്പൊ നമ്മളും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എങ്ങനെ ഇവർക്കൊരു അവസരം കൊടുക്കാമെന്ന്. അപ്പൊ അത് നിതമിന്റെ കൂടെ ചേർന്ന്, ഇപ്പൊ nidam.us അല്ലേ, അതിൽ പോയി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കൂടെ ചേർന്ന് നടത്താൻ പറ്റുന്നത് it's A blessing.
Yeah.
അപ്പോൾ തീർച്ചയായിട്ടും കുറേ പേർക്ക് അവസരം കിട്ടട്ടെ.
എക്സാക്ട്ലി.
അപ്പം എവറി മന്ത് 5 വെച്ച് വരുമ്പോൾ നമ്മൾ
അതെ.
സി, എവറി മന്ത് നമ്മൾ വേറെ ഒന്നും കൂടിയുണ്ട്. നമ്മൾ ഈ 12 മന്ത്സ് കഴിഞ്ഞാൽ we have a 13th month mega show.
Yeah,
വാവ്.
അത് എന്താ വെച്ചാൽ ഈ 12 മന്ത്സിലും കൂടിയിട്ടുള്ള ഈ 5 കണ്ടസ്റ്റൻസിനെ അതിൽ ബെസ്റ്റ് മന്ത് ഒരു സിംഗറെ നമ്മൾ സെലക്ട് ചെയ്യും.
that's, yeah.
ആ 12 സിംഗറും plus we are trying to bring all the celebrity singers who have came for the show, like 12 celebrities, അവരെല്ലാവരെയും കൂടി വെച്ച് ഒരു മെഗാ ഇവന്റ് നടത്താനാണ് പ്ലാൻ ആക്കുന്നത്.
ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു എവറി മന്ത് 5 ഈ ആൾക്കാരെ എടുക്കുന്നു.
എക്സാക്ട്ലി.
അവരുടെ ഒരു ഗ്രൂമിങ് സെഷൻസിന്റെ ഡേറ്റ്സിന്റെ അത്ര ദിവസം ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ഒന്നും കൂടെ കൊടുക്കാമോ ആൾക്കാർക്കൊരു?
അത് നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ 15th ആണ് നമ്മൾ ഫസ്റ്റ് ഷോ വരുന്നത്. അപ്പം നമ്മളൊരു 12th 11th 12th groom Section start ചെയ്യുക.
12, yeah.
Every month before 3 days of the show. So before 3 days of the show celebrity ഇവിടെ ഉണ്ടാവും. അവരെ കൂടെ
അതായത് നമ്മളിപ്പോ ഫസ്റ്റ് ഷോയെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മുടെ ഷോ 15th of June ആണ്.
15th. So June, exactly.
അപ്പൊ അതിന്റെ 3 ഡേയ്സ് മുന്നേ നമ്മളിത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അഞ്ച് പേരെ നമ്മൾ വിളിക്കും.
12th. Exactly.
അവർക്കുള്ള special training from the celebrity playback singer അവരുടെ കൂടെ ഉണ്ടാവും.
Yeah, right. Exactly.
അതിനുശേഷം ഈ അഞ്ച് പേർക്കും പാടാനുള്ള അവസരം, സെലിബ്രിറ്റിയുടെ കൂടെ പാടാനുള്ള അവസരമാണ് ഇവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ UBL-ൽ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
Exactly.
നമ്മളോടൊപ്പം ഹിറ്റ് എഫും നമ്മുടെ ഷോയുടെ Radio പാർട്ട്ണറാണ്.
Radio partner.
അപ്പൊ നോക്കൂ, നമ്മൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ is amazing, അല്ലേ?
Yes,
Exactly.
തീർച്ചയായിട്ടും. അപ്പം നിങ്ങളുടെ ട്രെയിനിങ് നടക്കുന്നുണ്ട്, നിങ്ങളുടെ വിസിബിലിറ്റി കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്, because we are celebrating the music.
അതെ.
ഇതൊരു കോമ്പറ്റീഷൻ ആണോ സെലിബ്രേഷൻ ആണോ എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് പറയും?
It's അല്ല, it's a celebration actually, not a competition.
Yeah. <laughs> Celebrate, yeah. <laughs>
കാരണം ഇതിലിപ്പോ ഇവിടുത്തെ ഒരു one of the best bands കൂടി നമ്മളെ കൂടെ ഉണ്ട്. അത് ലീഡ് ചെയ്യുന്നത് റിയാഷയാണ്. Riyasha, he was employee of Hit FM. പിന്നെ നമ്മളെ മാർക്കറ്റിംഗ് ഹെഡ് ആയിട്ടുള്ളത് മഹേഷ് നായരാണ്. ആക്ച്വലി അവർക്ക് രണ്ടാൾക്കും ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
ഇവർ രണ്ടുപേരെ കുറിച്ച് പറയുവാണെങ്കിൽ മഹേഷ് അതുപോലെ തന്നെ റിയാസ് എന്ന് പറയുന്നത് മലയാളികൾ, ഇപ്പൊ ദുബായ് സോൺ എന്ന് പറഞ്ഞ പോലെ അതുപോലെ
അതെ.
Yeah.
മലയാളികൾക്ക് ഈ മ്യൂസിക് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും തന്നെ ഇവിടെ ഇവന്റ്സിലൊക്കെ പരിചയമായിട്ടുള്ള ആളാണ്. ഇപ്പൊ റിയാസ് ആക്ച്വലി ഹിറ്റ് FM-ൽ ഉണ്ടായിരുന്ന ആളാണ്.
ഹിറ്റ് FM-ലുണ്ടായിരുന്നു.
മഹേഷ് അതെ.
മഹേഷ് ഗൾഫ് ന്യൂസിലുണ്ടായിരുന്നു, ഗൾഫ് ന്യൂസ് റേഡിയോയിൽ.
അപ്പൊ ഇവര് രണ്ടുപേരും ഇവിടെ എത്തിയില്ലെങ്കിലും നിങ്ങൾക്ക് ആൾക്കാരെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം.
Yeah, അതെ.
Seriously, everybody knows them.
Exactly.
Okay, ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോ നടക്കുന്ന വെന്യൂ ഒക്കെ ഫൈനലൈസ് ചെയ്തോ?
വെന്യൂ, ഫസ്റ്റ് വെന്യൂ എന്ന് പറയുന്നത് ലാവൻഡർ ഹോട്ടൽ അൽനാദ ദുബായിൽ വെച്ചിട്ടാണ്.
Okay.
Second venue we will be announcing as per that. Yeah, so
Okay, അതായത് നിങ്ങൾക്ക് ബെസ്റ്റേ അവർ ചെയ്യത്തുള്ളൂ എന്ന് അവർ തീരുമാനിച്ചിട്ടാണ്.
exactly.
പ്രത്യേകിച്ച് she was like, she wants the best out of everything എന്നാണ്. അപ്പൊ ഞാൻ
It's actually പറയാ, നമ്മളിത് ടാലന്റിനെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ.
seriously, this show is all about celebrating the talents.
That's the main thing.
അതുപോലെ തന്നെ ഡ്രീം കം ട്രൂ. നേരത്തെ റഷൻ പറഞ്ഞ പോലെ ചില ആൾക്കാരുടെ ഒരു സ്വപ്നമായിരിക്കും, അല്ലേ?
അതെ, യെസ്,
ഇപ്പൊ എന്നോട് ചോദിക്കുവാണെങ്കിൽ മമ്മൂട്ടിയുടെ നായികയായിട്ട് അഭിനയിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞ പോലെ. കാരണം എനിക്ക് പാടാൻ വലിയ കഴിവില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യും. പക്ഷേ പാട്ട് പാടുന്നവരുടെ ആഗ്രഹം എന്തായിരിക്കും, അല്ലേ?
അതെ, yeah, definitely, yes.
നമ്മൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പൊ അതൊന്നും എനിക്ക് ഉറപ്പാണ് ആരും മിസ് ചെയ്യത്തില്ല എന്നുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച്, ഓഡിയൻസിനെ കുറിച്ച്, ഇത് ആർക്ക് വന്ന് കാണാം അവിടെ?
ഇത് ആക്ച്വലി നമ്മളൊരു ക്രീമി ഓഡിയൻസ് ആണ്. കാരണം നമ്മൾക്ക് കൂടുതൽ ഓഡിയൻസ് ഇല്ല, മാക്സിമം 300 കപ്പാസിറ്റി ഉള്ള ഹാളാണ്. അപ്പോൾ അതിൽ നമ്മൾക്ക് പാസ് ബൈ പാസ് ആണ്. അത് ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളെ കോണ്ടസ്റ്റും UBL-ൻ്റെതും ഹിറ്റ് FM-ൻ്റെയും കോണ്ടസ്റ്റിൽ ഗിവ് അവേസും കാര്യങ്ങളൊക്കെ വരും. So you guys stay tuned and you can win the prizes on that.
Yeah.
Wow, ഭയങ്കര ഭയങ്കര ന്യൂസും അപ്ഡേറ്റ്സും ആണ്. എനിക്കൊന്ന് Nidam is more about surprises, I guess.
Exactly,
Okay, ഇത് ചേച്ചി, മിനി ചേച്ചിയോട് ഞാൻ കുറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇങ്ങോട്ട് തരികട്ടെ.
<laughs> no problem.
അപ്പൊ ചോദിക്കട്ടെ, അതായത് നമ്മള് ഇപ്പൊ പ്ലേ ബാക്ക് സിംഗേഴ്സിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്തപ്പോ, കാരണം UAE പോലൊരു സ്ഥലം, because we are lot of Malayalis അല്ലേ, എങ്ങോട്ട് US പോലെ അല്ല, ഇവിടെ എവിടെ നമ്മൾ തട്ടിയാലും
Yeah.
അതെ, മലയാളിയേ ഉള്ളൂ.
അയ്യോ നാട്ടിലെവിടാ നാട്ടിലെവിടെയാ അങ്ങനെയാണോ ചോദിക്കേണ്ടത്?
അതെ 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 അതെ.
ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ പ്ലേ ബാക്ക് സിംഗേഴ്സിനൊക്കെ അപ്രോച്ച് ചെയ്തപ്പോഴേ അവരുടെ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അവർക്കും ഈ പുതിയ ഈ കോൺസെപ്റ്റില് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. മോറോവർ ഈ ഭാഗത്ത് ഇതുവരെ ഇങ്ങനത്തെ ഒരു GCCയിൽ തന്നെ നടന്നില്ല എന്നാ പറഞ്ഞത്.
തീർച്ചയായിട്ടും, അതെ അതെ.
സോ അവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, because അവരിവിടെ ജനറലി വരിക ജസ്റ്റ് ഒരു ഷോ കഴിഞ്ഞ് പോകുന്നതല്ലേ. Now they'll be part of ഇവിടുത്തെ ടാലൻസിനെ ഗ്രൂം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ ഇവർ എവറി മന്ത് ഇപ്പൊ എവറി സെലിബ്രിറ്റിയുടെ കൂടെ ഇപ്പൊ 5 5 വരുമ്പോ തന്നെ നമുക്ക് ഫൈനൽ ആ ഒരു മെഗാ ഷോയിൽ തന്നെ ഇപ്പം അതിലിപ്പം അഫ്കോഴ്സ് അതിൽ നിന്ന് ഒരു ബെസ്റ്റ് സിംഗർ ഉണ്ടാവുമല്ലോ.
Yeah.
Exactly.
അപ്പൊ UAE represent ചെയ്ത് നമ്മൾ ഒരാളെ കിട്ടുന്ന പോലെയാണ് അല്ലേ?
So I give you one more surprise.
Okay
13th month എന്ന് പറയുന്നത് ഒരു മെഗാ ഇവന്റ് തന്നെയായിരിക്കും.
ഓക്കെ.
സോ ഇത്രയും സെലിബ്രിറ്റീസും ഇത്രയും 12 സിംഗേഴ്സും എന്തായാലും വരുന്ന ഷോ ആണ്. So we will be announcing Voice of UAE എന്നുള്ളൊരു Title നമ്മൾ കൊടുക്കാൻ പോവാണ് 13th month.
Yeah.
My God. അതായത് ശരിക്കും നമ്മൾ കേട്ടിരിക്കുന്ന ഇപ്പൊ പറയാതിരിക്കാൻ പറ്റില്ല, നാട്ടിലത്തെ നമ്മളിപ്പോ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നോക്കുന്ന നാട്ടിലത്തെ സിംഗേഴ്സിനെ കിട്ടുന്നു, ഇവിടുന്ന് ആൾക്കാർ നാട്ടിൽ പോണം അല്ലെ?
എക്സാക്ട്ലി, അതെ,
ഇവിടുന്ന് UAE represent ചെയ്ത് നാട്ടിലുണ്ട് ഉണ്ട് ഉണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ.
അന്നാൽ നമ്മൾ ഒരിക്കൽ പോലും നമുക്ക് എത്രയോ നമ്മുടെ ഹിറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ റേഡിയോ ആണ്.
exactly,
ഇപ്പൊ UBL ആണെങ്കിലും നമ്മൾ ലോക്കലി ഇവിടെ നമുക്ക് best, അതെ അതെ, ഓഫ് കോഴ്സ് ആണ്.
one of the best TV in Malayalam. Yeah,
അപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ട് ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളവർക്ക് അവസരം കൊടുത്തുകൂടാ?
exactly. അതെ, അതിന് ചേച്ചിയുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ട്.
തീർച്ചയായിട്ടും.
ചേച്ചി US വന്നിട്ട് ഞങ്ങളെ ഒക്കെ സഹിച്ച് നിൽക്കുന്നതാണ് ഇവിടെ. Okay,
Yeah, I'm glad to be part of this too.
Okay, I know, I know.
Yeah.
There is പിന്നെ ആൾക്കാർ കാണുമ്പം സംശയം ഉണ്ടായിരിക്കും, കാരണം നമ്മളിപ്പം ജഡ്ജസ് ഒക്കെ വന്നിരുന്ന് ജഡ്ജിങ് ആണോ, അതൊരു പബ്ലിക് പോളിംഗ് സിസ്റ്റം ആണോ, അതെങ്ങനെയാണ് ഒരു
നോ നോ നോ, ഇല്ല, ഇത് സി, നിങ്ങളെല്ലാ സർപ്രൈസും ഇപ്പൊ തന്നെ പൊളിക്കുന്നത് തോന്നുന്നത്.
ആ അതെ.
So I keep some surprises for them.
ആ ഓക്കെ, അതൊക്കെ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുവാണ്.
Okay,
കാരണം ഞാനുണ്ടല്ലോ നമ്മളുടെ UBL-ലെ അല്ലല്ല, നമ്മള് UBL-ലെ ഓഡിയൻസ് എന്ന് പറയുന്നത് ഞങ്ങളെ സ്വന്തമാണ്, you know.
ചോദ്യം. അതെ, അപ്പൊ കുറച്ച് സർപ്രൈസസ് ഉണ്ട്.
അപ്പൊ ഞാനാണെങ്കിൽ ആ
അതാണ് stay tune to Hitham, sorry, Nidham Melody Dreams എന്ന ഇൻസ്റ്റാ പേജിൽ നമ്മൾ ഈ
അതെ
And UBL too.
surprises ഓരോന്നോരോന്നായിട്ട്.
UBLS.
Yeah,
ഇപ്പൊ UBL-ന്റെ കുറേ സിംഗേഴ്സിനെ ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾ വിളിച്ച് വിളിച്ചറിയാവുന്നവരുണ്ട്.
Yeah.
അപ്പൊ ഞാൻ അവരെ മാക്സിമം സർപ്രൈസ് എല്ലാം ഒന്ന് പൊളിച്ചെടുക്കാൻ നോക്കിയതാ, നടന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന ഒരു എഫേർട്ട് is പറയാതിരിക്കാൻ പറ്റത്തില്ല, അമേസിങ്.
thank you.
Thank you.
അത് പിന്നെ ഇവിടെ ആണെങ്കിൽ ഇപ്പം പല ആൾക്കാർക്കും ഇപ്പം നാട്ടിലുള്ള ഒരു ഷോയിൽ സെലക്ഷൻ കിട്ടിയെന്ന് വിചാരിച്ചോ, നമുക്ക് പോകാൻ പറ്റത്തില്ല, മിക്കവരും Working ആയിരിക്കും.
Yeah, exactly.
വർക്കിങ്ങിന്റെ അതിന്റെ ടൈം ഇല്ല.
ഓക്കെ, ഇപ്പൊ ഞാനും പറയുമായിരുന്നു, ഞാനിപ്പം എന്നോട് ഇപ്പൊ പെട്ടെന്ന് നാട്ടിലൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് 100 കാര്യം ചിന്തിക്കണം. പക്ഷെ ഇവിടെ തന്നെ ഒരു ഷോ ഉണ്ടെന്നുണ്ടെങ്കിൽ I don't have to think much.
Yeah.
Exactly.
Yeah, definitely.
ഇല്ല, ഇവിടെ അതുകൊണ്ടാണ് നമ്മളിപ്പോ
Yeah.
ഷോന്റെ 3 ഡേയ്സ് ബിഫോർ നമ്മൾ സെക്ഷൻ നടത്തുന്നത്, വർക്ക്ഷോപ്പ് നടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അധികം ആൾക്കാരും വർക്കിംഗ് ആയിരിക്കും, അത് വീക്ക് ഡേയ്സ് ആയിരിക്കും, വീക്കെൻഡ്സ് ആവില്ല. അപ്പോൾ നമ്മൾ ഈവനിങ് ആയിട്ടും രണ്ട് മൂന്ന് സെക്ഷൻസ് ആയിട്ട് തന്നെ വെക്കുന്നത്. കാരണം ഈ അഞ്ചാൾക്കും ചിലപ്പോൾ ഒരേ ടൈമിൽ വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ 3 ഡേയ്സ് ആയിട്ട് വെച്ചത്. ചിലപ്പോൾ ഒരാൾക്ക് ഒരു ദിവസമേ വരാൻ പറ്റുള്ളൂ, ചിലപ്പം 2 ദിവസം വരാൻ പറ്റും. ഈവൻ ആസ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി റിയാഷ നമ്മളെ ബാൻഡ് ഫുൾ ടീം ഈ 3 ദിവസവും അവർക്ക് വേണ്ടിയിട്ട് അവരെ ബാൻഡ് വെച്ചിട്ട് തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുക. അല്ല
Yeah.
ഇതിൽ കൂടുതലൊന്നും എനിക്ക് തോന്നുന്ന നമ്മൾ അർഹിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ജസ്റ്റ് ഒരു
അത്രയ്ക്ക് എനിക്ക് തോന്നുന്ന പാട്ടിനെ സ്നേഹിക്കുന്നവർക്ക് അതിന്റെ ഒരു ഫീൽ കിട്ടത്തുള്ളൂ.
എക്സാക്ട്ലി.
ഓക്കെ, നമ്മളിപ്പോ ഒരു നോർമൽ ഒരാളെ കേൾക്കുമ്പോൾ, ഇപ്പൊ ഡാൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളോ അല്ലെങ്കിൽ അത് നമുക്ക് ഡാൻസിന്റെ പരിപാടി
Yeah,
അതെ
കേൾക്കുമ്പോഴേ തോന്നത്തുള്ളൂ. പക്ഷെ പാട്ടിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു സ്റ്റേജ് കിട്ടുക എന്ന് പറയുന്നത്, ഇവൻ ഡാൻസ് what ever, ഒരു കലാകാരന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു സ്റ്റേജ്.
definitely.
ഇവർ അതിന്റെ കൂടെ ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് പ്ലേ ബാക്ക് സിംഗറിനെ കൂടെ തരുന്നു,
അതെ
Yeah.
പിന്നെ നല്ല വേദികൾ തരുന്നു. പിന്നെ ഇവിടെ നടത്തുന്ന നിങ്ങളുടെ ഇവന്റ്സ് നടത്തുന്നവർക്ക് നമുക്ക് സിംഗേഴ്സിനെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
അതെ, ശരിയാ. നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട അല്ലേ?
അതെ. പിന്നെ സെലിബ്രിറ്റീസ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവർ
തീർച്ചയായിട്ടും.
അതെ.
അതെ, ഇവരെയൊക്കെ നമ്മൾ സെലിബ്രിറ്റീസ് ആക്കുക.
പിന്നെ പുറത്തുനിന്ന് ആക്കിയെടുക്കും.
Yeah.
പിന്നെ പറഞ്ഞതുപോലെ പുതിയ മുഖം പാടുന്നവരും അയക്കാം, അല്ലാതെ
എല്ലാവർക്കും അയക്കാം. ഇപ്പൊ ഈ ഷോ കഴിഞ്ഞാൽ ചിലപ്പോ സിമി ഫസ്റ്റ് അയക്കുന്നുണ്ടാവും,
ഞാൻ ഉറപ്പായിട്ടും അയക്കാൻ
അതെ അതെ
അയക്കുന്നുണ്ട്.
ഉറപ്പിച്ചു. എന്റെ പേരൊക്കെ മാറ്റി വെക്കാം, എങ്ങാനും കിട്ടിയാലോ,
അതെ,
അതെ.
എങ്ങാനും ബിരിയാണി വിളമ്പിയാലോ എന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഈ പ്രിപ്പറേഷൻസും ഈ ബാക്ക് വർക്കും എല്ലാം നിങ്ങൾ നാല് പേരും കൂടെ ആണോ ചെയ്യുന്നത്? അത് ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയാണ്?
Yeah, നാല് പേര്.
yeah, we four are doing together. അതെ.
Okay, together. അപ്പൊ ഷോ ഡയറക്ടർ എന്നുള്ള ഹെഡ് ഒക്കെ തുടങ്ങിയോ? അതുകൊണ്ടാണ് ഗ്ലാസ് ഒക്കെ നിങ്ങൾ മേളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് അല്ല, ഗ്ലാസ് അല്ല ആക്ച്വലി. പിന്നെ ഷോ ഡയറക്ടർ മാത്രം, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് അവരവരുടെ പാട്ട് ചെയ്യുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഷോ ഡേറ്റ്സ് അടുത്ത് തുടങ്ങി. അപ്പോൾ കുറച്ച് കൂടുതൽ വർക്ക്സ് ഉണ്ട്.
തീർച്ചയായിട്ടും
പിന്നെ ഈ കോണ്ടസ്റ്റൻസ് നടത്തണം, അവരെ സെഗ്രിഗേറ്റ് ചെയ്യണം, പിന്നെ പാട്ടുകൾ സെലക്ട് ചെയ്യണം, അങ്ങനത്തെ കുറേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സർപ്രൈസുകൾ വന്നുകൊണ്ട് നിൽക്കും.
തീർച്ചയായിട്ടും. അതെ.
യാ,
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങൾ ചെക്ക് ഇൻസ്റ്റഗ്രാം ആൻഡ് ഫേസ്ബുക്ക് പെട്ടെന്ന് പോയി ചെക്ക് ചെയ്തോളൂ. Nidam Melody Dreams with Z at the end.
melody dreams
Hit, അതുപോലെ ഹിറ്റ് എന്ന് മാത്രം പറയാൻ തുടങ്ങുന്നില്ല, നിതം HIT MELODY DREAMZ ആണ് UAE സംഭവിക്കാൻ പോകുന്നത്. It's going to be a amazing event. പാട്ട് പാടാൻ കഴിവുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ രണ്ട് പാട്ട് 60 സെക്കൻഡ്സിലുള്ള രണ്ട് ഡിഫറെന്റ് ജോണർ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്ക് തോന്നുന്ന ഒരു ഡപ്പൻകുത്ത് സ്റ്റൈൽ ഓടണം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു സരിഗമ പദനിസ്, അത് ഏത് ടൈപ്പാ?
Classical.
Semi ക്ലാസിക്കൽ ആ മെലഡി ടൈപ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത്.
classic ടൈപ്പും ഒരു, അതെ, ഒരു മെലഡി ടൈപ്പും, അത് അതെ ടൈപ്പ് അയച്ചു.
They are okay with Tamil as well, but you think that if you think Tamil are better എങ്കിൽ തമിഴ് മലയാളവും അല്ലെങ്കിൽ രണ്ട് മലയാളവും അങ്ങനെ അയച്ചു കൊടുക്കുക.
Or it can be a fast number and a melody.
അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ചില ഒരു കോളറുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വിളിക്കുന്ന ഒരു കോളറുണ്ട് ഞങ്ങൾക്കുണ്ട്.
Okay,
അവർക്കിപ്പം പാട്ട് പാടാൻ അറിയാം. ഇപ്പൊ തമിഴാണെങ്കിൽ തമിഴ്നാടാണെങ്കിൽ അയക്കാൻ പറ്റുമോ?
Yeah, ഇവിടെ yeah.
yeah, South Indian any
South Indian anyone can apply കേട്ടോ.
See, since it's a Malayalam show, we are preferring more Malayalam. But if there is like നല്ല contestants ഉണ്ടെങ്കിൽ we are definitely we are ready to open the doors.
Malayalam show ആണ്, പക്ഷെ നല്ല കണ്ടസ്റ്റൻസ് വേറെ തമിഴിലാണെങ്കിലും പാടുന്നവരുണ്ടെങ്കിൽ സെലിബ്രിറ്റീസ് ഇപ്പൊ നമ്മുടെ മിക്ക പ്ലേ ബാക്ക് സിംഗേഴ്സും എല്ലാ ഭാഷയിലും പാടുന്നവരാണ് അല്ലേ?
അതെ അതെ അതെ
അതെ, എക്സാക്ട്ലി.
അല്ലേ? ഇപ്പൊ
അതെ,
യാ,
നമ്മുടെ മിക്ക ആൾക്കാരും തന്നെ ഏതൊക്കെ ഭാഷ, അതെ തീർച്ചയായിട്ടും തെലുങ്കിലൊക്കെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും.
ഇപ്പൊ ഹോളിവുഡിലും മോളിവുഡിലൊക്കെ പോകുന്ന ആൾക്കാരാണ് മലയാളീസ്. അതെ
അതെ അതെ അതെ.
നമ്മുടെ ആൾക്കാരാണ് തെലുങ്കും ഹിന്ദിയൊക്കെ കൈയടക്കിയിരിക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
അതെ, പാട്ടിന് പിന്നെ ഭാഷയൊന്നും ഇല്ല.
അതെ, ഇല്ല, അതെ.
അതെ അതെ, ഭാഷയില്ല, പ്രായമില്ല, എന്ത് വേണം. അപ്പൊ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് നമ്മുടെ സ്ക്രീനിൽ താഴെ കാണിക്കുന്നുണ്ട്, Nidham Melody Dreams. Check out Instagram page, like them, share them. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പാട്ടുകാരില്ല, വിഷമിക്കണ്ട, ഷെയർ ചെയ്യൂ. നിങ്ങൾ അടുത്ത വീട്ടിൽ ഷെയർ ചെയ്യൂ, നാട്ടുകാർക്ക് ഷെയർ ചെയ്യൂ. UAE-യിലുള്ളവർ കേട്ടോ, കാരണം എന്താ വെച്ചാൽ നാട്ടിലുള്ളവർക്ക് ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്.
Yeah, I know.
അപ്പൊ നമ്മൾ UAE-യിലുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇതൊരു അമേസിങ് ഓപ്പർച്യൂണിറ്റി ആണ്. പിന്നെ റിയാസിനെ കുറിച്ചും മഹിയെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞു വിട്ടോ?
ആ, റിയാസ്, അതാ പറഞ്ഞ റിയാസ് നമ്മളെ റിയാസ് എന്ന് പറഞ്ഞാല് മീൻസ് ഓൾമോസ്റ്റ് 20-25 years ആയി ദുബായിലായിട്ട്.
ആ, പറഞ്ഞു വിട്ടോ, പറഞ്ഞു കേട്ടോ, പറഞ്ഞോളൂ. അതെ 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 അതെ
അപ്പോൾ he has done many musical directions for Malayalam films.
അതെ.
പിന്നെ കുറേ അറബിക് സോങ്സ് ഉണ്ട്. പിന്നെ റിയാസിൻ്റെതായിട്ടുള്ള കമ്പോസിഷനിലുള്ള കുറേ പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ Mahi, as I told, is a sound engineer basically. നമ്മളെ കൂടെ മീൻസ് എല്ലാവരും ഒരു 10-20 വർഷമായിട്ട് UAE-യിലുള്ള ആൾക്കാരാണ്. എല്ലാവരും ഇവന്റ് ഫീൽഡ്സിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ so you will find something different with us.
തീർച്ചയായിട്ടും. അതിന്റെ നമ്മുടെ എക്സ്പീരിയൻസ് ആണ് എപ്പോഴും കൂടുതലും സംസാരിക്കുക, റാദർ ദാൻ
അതെ,
അതെ,
നമ്മുടെ സംസാരത്തെക്കാളും നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആകുമ്പം ചിലപ്പോൾ അവരുടെ വർക്ക്സിലായിരിക്കും നമ്മളത് കാണാൻ പറ്റുന്നത്. ചേച്ചി, ഈ മൂന്ന് പേരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു?
I don't
പറഞ്ഞോളൂ.
പ്രതീക്ഷിക്കാത്ത ഒരു
അത്
even
question ആണ്.
അത് അത് ചേച്ചി സത്യം പറഞ്ഞോളൂ.
കാരണം ഇത്രയും വലിയ വലിയ പ്രഗത്ഭരാണല്ലോ. അപ്പൊ സി, മീഡിയയുടെ ഏറ്റവും വലിയ പാർട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ,
അപ്പം എങ്ങനെയുണ്ട് ഇവരുടെ വർക്ക് ചെയ്യുന്നത്?
ആക്ച്വലി വലിയ ഇതില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല, because they are doing by themself.
ഞങ്ങള് ഇപ്പൊ ചേച്ചിയുടെ മുമ്പിൽ ഞങ്ങൾ സ്റ്റുഡൻസും ചേച്ചി പ്രിൻസിപ്പളും. ആ, ബാക്കി നിങ്ങൾ ആലോചിച്ചോളൂ.
ആ, because she's been working with lot of things.
Yeah, she has a educational background also.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ടീച്ചറായിരുന്നു, പിന്നെ ഇവന്റ്സ് ഫീൽഡിലുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ ടെക്നോളജി ആയിട്ട് ഇപ്പോൾ AI-യിൽ വരെ ചേച്ചി എത്തി നിൽക്കുക എന്നാണ്.
ഇപ്പൊ ഒരു ഗൈഡൻസും. അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞങ്ങളെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നു.
ഇല്ല ഇല്ല, actually I am really honoured to be with them, but yes.
ആ, ഹിറ്റുകാരായിട്ടുള്ള അസോസിയേഷനെ കുറിച്ച് പറ. ചേച്ചിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ അടുത്ത് ചെന്നപ്പം?
Yeah.
മിഥുനൊക്കെ എന്നൊക്കെ പറഞ്ഞു?
Oh, Mithun and all is like family. Yeah, അതുകൊണ്ട്
പക്ഷെ ശരിക്കും ഇപ്പൊ അവരെല്ലാരും നമ്മുടെ ഈ ഷോയ്ക്ക് കൂടെ ഉണ്ടാവും.
യെസ്, യാ, അതെ അതെ
ഓക്കെ, പിന്നെ ഒന്നും വേണ്ട, സിംഗേഴ്സിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇൻ ഹൗസ് സെലിബ്രിറ്റീസ് കുറെ
അതെ,
അതെ അതെ
ഉണ്ട്.
പേരുണ്ട് അല്ലേ?
അതെ അതെ, എക്സാക്ട്ലി.
അതെ അതെ അതെ.
അതെ അതെ. അപ്പൊ ഇൻ ഹൗസ്
ആ, പിന്നെ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, UBL എല്ലാവരും ഉണ്ടല്ലോ.
Yeah, UBL celebrity.
ആ കോളേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ.
3 in 1 ഇത് കഴിഞ്ഞ് ഇവര് പോയി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം പറഞ്ഞുതരാം. ഓക്കെ, എനിവേസ് ഒത്തിരി സന്തോഷം. പറയുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിച്ചു. ആൻഡ് നല്ലൊരു കാര്യം ഇതുപോലെ UAE-ക്ക്. ഹലോ, ഓക്കെ, നല്ലൊരു കാര്യം UAE-യിലോട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന നിങ്ങൾ, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, എസ്പെഷ്യലി ഇന്നിവിടെ വന്ന ഇവർക്ക് രണ്ടുപേർക്കും UBL-ന്റെ വക ഞങ്ങളൊരു big thank you പറയാണ്.
Thank you, thank you so much.
UBL കണ്ടുകൊണ്ടിരിക്കുന്നവരും നിങ്ങളുടെ അയൽവക്കത്തുള്ളവരോ നിങ്ങളുടെ സ്വന്തക്കാരോ പാട്ടുകാരുണ്ടെങ്കിൽ ആരെയും വിടരുത്. കാരണം ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ വാതിൽക്കൽ വന്നിങ്ങനെ മുട്ടുമ്പോൾ കതക് അടയ്ക്കുകയല്ലേ വേണ്ടത്. We don't even know, you can be the next Chithra, you can be the next Yesudas, we don't even know, അല്ലേ?
Yeah.
ഒരു സ്റ്റാർ എപ്പോഴാണ് തിളങ്ങുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് ആ സ്റ്റാർ കൊണ്ട് തരുന്നവരാണ് ഇവര്. സോ don't forget, ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജും നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാം നമ്മളുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. Nidham Melody Dreams, go check it out. പെട്ടെന്ന് തന്നെ രണ്ട് പാട്ട് അയച്ചോളാം. അപ്പൊ ഞാനൊരു ഷോർട്ട് ബ്രേക്ക് എടുത്തിട്ട് വരാം. ഇവരെയൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വരാം. എന്നിട്ട് ഞാൻ കോളേഴ്സിനോട് സംസാരിക്കും, കൂടുതൽ വരാം കേട്ടോ. So short break.
Okay.